കൊടുങ്ങല്ലൂർ കോടതിയിൽ ഓണാഘോഷം നടന്നു. അഭിഭാഷകരും കൊടുങ്ങല്ലൂരിലെ നാല് കോടതികളിലെ ജുഡീഷ്യൽ ഓഫീസർമാരും കോടതി സ്റ്റാഫും അഭിഭാഷകരും ക്ലർക്കുമാരും കൂടി ഒരുമിച്ച് ചേർന്ന് ഓണാഘോഷം നടത്തി. രാവിലെ നടന്ന ചടങ്ങിൽ കൊടുങ്ങല്ലൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി ബി വിനീത ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. കൊടുങ്ങല്ലൂർ കോടതിയിലെ സീനിയർ അഭിഭാഷകനായ അഡ്വക്കേറ്റ് പി.എ. സിറാജുദ്ദീൻ മാവേലിയായി വേഷമിട്ടത് ശ്രദ്ധേയമായി. മാവേലിയെ എല്ലാവരും ചേർന്ന് വരവേറ്റു. ഉച്ചയ്ക്ക് ശേഷം അഭിഭാഷകരും കോടതി സ്റ്റാഫും ക്ലർക്കുമാരും ചേർന്ന് തിരുവാതിരക്കളി, നാടൻപാട്ട്, ഓണക്കളി തുടങ്ങിയ ഓണവുമായി ബന്ധപ്പെട്ട വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. കൊടുങ്ങല്ലൂർ bar association president K S. Binoy, secretary C P. Rameshan, joint secretary Fathima Priyadarshini, Suja Antony, Sujitha T S., മുൻസിഫ് കോടതി സൂപ്രണ്ട് ഷാദത്ത്, മജിസ്ട്രേറ്റ് കോടതി സൂപ്രണ്ട് രേഖ, ന്യായാലയ സെക്രട്ടറി ബൈജു, ക്ലർക്കുമാരായ സഞ്ജയ്, ദീപക്, ആന്റപ്പൻ, ഷിജി തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കൊടുങ്ങല്ലൂർ മുൻസിഫ് കെ കാർത്തിക, മജിസ്ട്രേറ്റ് ആർ.എ. ഷെറിൻ, മതിലകം ന്യായാധികാരി അപർണ ഉദയകുമാർ എന്നിവർ സന്നിഹിതരായിരുന്നു.